നമസ്കാരം. ഏതെങ്കിലും തരത്തിൽ ശരീരത്തിലെ എല്ലുകൾക്ക് പൊട്ടലുണ്ടായാൽ മാസങ്ങൾ നീണ്ട ചികിത്സയും പരിചരണവും ആവശ്യമാണ്. പ്രത്യേകിച്ച് പ്രായമായവർക്ക് അത്തരം സാഹചര്യങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ട് ഉണ്ടാക്കാറുമുണ്ട്. എന്നാൽ ദീർഘകാല പരിചരണ മുറകളുടെ ആവശ്യമൊന്നുമില്ലാതെ തന്നെ എല്ലുകളിലെ പൊട്ടൽ ഫലപ്രദമായി മാറ്റാനുതകുന്ന പ്രശംസനീയമായൊരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ് ചൈനയിലെ ഒരു സംഘം ഗവേഷകർ. ബോൺ സീറോ ടു എന്ന പേരിൽ അവർ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന പ്രത്യേകതരം പശ ഉപയോഗപ്പെടുത്തി പൊട്ടിയ എല്ലുകൾ മിനിറ്റുകൾക്കകം പൂർവ്വസ്ഥിതിയിൽ എത്തിക്കാനാകും. ഈ മെഡിക്കൽ ബോൺ ഗ്ലൂവിന്റെ കണ്ടുപിടുത്തം ഓർത്തോപീഡിക്സ് ചികിത്സാ രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കുമെന്നതിൽ സംശയമില്ല. കിഴക്കൻ ചൈനയിലെ ഷെജിയാങ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷക വിദഗ്ധരാണ് മെഡിക്കൽ രംഗത്ത് ഏറെ ഉപകാരപ്രദമായ ബോൺ സീറോ ടു എന്ന ഈ അത്ഭുത പശയുടെ കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്. ഷെജിയാങ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ലിങ് സെയാൻഫങ് ആണ് ഈ ഗവേഷണ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകിയത്. പൊട്ടിയ എല്ലുകളുടെ ചികിത്സാ രീതിയിൽ നിലവിൽ പ്രയോജനപ്പെടുത്തി വരുന്ന സ്റ്റീൽ പ്ലേറ്റുകളോ സ്ക്രൂകളോ ഒന്നും ബോൺ സീറോ ടു എന്ന മെഡിക്കൽ ഗ്ലൂ ഉപയോഗപ്പെടുത്തുമ്പോൾ ആവശ്യമായി വരുന്നില്ല. മാത്രവുമല്ല, ഈ രീതി അവലംബിക്കുമ്പോൾ അണുബാധകളോ പ്രതിപ്രവർത്തനങ്ങളോ ഉണ്ടാവുകയില്ല എന്നും ഗവേഷകർ വ്യക്തമാക്കുന്നു. പൊട്ടിയ എല്ലുകൾക്കായുള്ള പരമ്പരാഗത ചികിത്സാ രീതികളിൽ സ്റ്റീൽ പ്ലേറ്റുകളും സ്ക്രൂകളും ഘടിപ്പിക്കുന്നത് വലിയ മുറിവുകൾക്ക് കാരണമാകാറുമുണ്ട്. അതേസമയം ചൈനീസ് ഗവേഷകർ വികസിപ്പിച്ചെടുത്ത പുതിയ ഗ്ലൂ പൊട്ടിയ എല്ലുകളുടെ ചികിത്സയ്ക്കായി പ്രയോജനപ്പെടുത്തുമ്പോൾ അത്തരത്തിലുള്ള സംവിധാനങ്ങളുടെയൊന്നും ആവശ്യം വരുന്നില്ല. അത് രോഗികളുടെ വേദന കുറയ്ക്കുന്നതിനും വേഗത്തിൽ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നതിനും സഹായകരമായി തീരുന്നു. അപകടത്തെ തുടർന്ന് രക്തം വാർന്നുപോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥകളിൽ പോലും വെറും മൂന്ന് മിനിറ്റുകൾ മാത്രം ചെലവിട്ട് ഈ ഗ്ലൂ ഉപയോഗിച്ച് എല്ലുകൾ ഒട്ടിച്ചു ചേർക്കാനാകും. അതും യാതൊരുവിധ ബലക്കുറവും ഇല്ലാതെ തന്നെ. ഈ ഗ്ലൂവിന്റെ കണ്ടുപിടുത്തത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഗവേഷകർ നൂറ്റി അൻപത് രോഗികളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ബോൺ സീറോ ടു എന്ന മെഡിക്കൽ ഗ്ലൂ ഉപയോഗിച്ച് വിജയം കണ്ടിട്ടുണ്ട്. അതേ തുടർന്നാണ് ഈ ഗ്ലൂവിനെ സംബന്ധിച്ച ഗുണഗണങ്ങളെക്കുറിച്ച് ഗവേഷകർ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. ഈ പശയുടെ മറ്റൊരു പ്രധാന സവിശേഷത എല്ലുകൾ പൂർണ്ണമായും ഭേദപ്പെട്ടു കഴിയുമ്പോൾ അതിനായി പ്രയോജനപ്പെടുത്തിയ ഗ്ലൂ സ്വാഭാവികമായി ശരീരത്തിലേക്ക് ആഗീകരണം ചെയ്യപ്പെടും എന്നതാണ്. അതിനാൽ തന്നെ പരമ്പരാഗത രീതിയിൽ പൊട്ടിയ എല്ലുകൾക്ക് ചികിത്സ നൽകുമ്പോൾ ഉപയോഗപ്പെടുത്തുന്ന ഇംപ്ലാന്റുകൾ നീക്കം ചെയ്യാൻ നടത്തുന്ന ശസ്ത്രക്രിയയുടെ ആവശ്യവുമില്ല. പൊട്ടിയ എല്ലുകൾ കൂട്ടിച്ചേർക്കാനുള്ള മെഡിക്കൽ ഗ്ലൂ വികസിപ്പിക്കുന്നതിനായുള്ള ഗവേഷണം ഇതാദ്യമായല്ല ചൈനയിൽ നടക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപേ അതിനായുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. അത്തരത്തിലുള്ള ശ്രമങ്ങളുടെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ആദ്യ Bone glue China സാധ്യമാക്കിയെടുത്തു.
ജലാറ്റിൻ, എപ്പോക്സി റെസിനുകൾ, അക്രിലേറ്റുകൾ എന്നിവ അടിസ്ഥാനമാക്കിയാണ് അക്കാലത്ത് ശാസ്ത്രജ്ഞർ ബോൺ ഗ്ലൂ വികസിപ്പിച്ചെടുത്തത്. എന്നാൽ അത് വിചാരിച്ചത്ര ഫലവത്തായില്ല. അതിനാൽ തന്നെ ആ ബോൺ ഗ്ലൂ പ്രചാരം നേടിയതുമില്ല. അങ്ങനെ ഇതിനു മുൻപ് നടത്തിയ പല ഗവേഷണ ശ്രമങ്ങളിലും നേരിട്ട പരാജയങ്ങളിൽ നിന്നും പാഠങ്ങൾ സ്വീകരിച്ചാണ് നിലവിൽ പുതിയ ബോൺ സീറോ ടു എന്ന മെഡിക്കൽ ഗ്ലൂ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. അതിനാൽ തന്നെ മുൻകാലങ്ങളിൽ ഇത്തരമൊരു ഗ്ലൂ സാധ്യമാക്കാനായി പ്രവർത്തിച്ചിരുന്ന ഗവേഷകരുടെ കൂടി സ്വപ്ന സാഫല്യമാണ് ബോൺ സീറോ ടുവിലൂടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ആരോഗ്യരംഗത്ത് ഏറെ പ്രതീക്ഷാജനകമായ ഈ മെഡിക്കൽ ഗ്ലൂ ലോകവ്യാപകമായി വൻ സ്വീകാര്യത നേടുമെന്ന് തന്നെയാണ് ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.